ഹലോ, അപ്പം നമ്മളിന്ന് വെക്കാൻ പോണത് ബീഫ് വിന്താലുവാണ് കേട്ടോ. ബീഫ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഗരം മസാല, പിരിയം കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കടുക്, മല്ലിയില, സവാള, ഓയിൽ, പിന്നെ വിനീഗർ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ കടുകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒന്ന് നല്ലോണം അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഞാൻ ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, കടുക് ഇത്രയും വിനാഗിരി ഒഴിച്ചിട്ട് വേണം അരക്കാനായിട്ട് കേട്ടോ. ഓയിലൊഴിച്ചിട്ട് നമുക്ക് സവാളയും പച്ചമുളകും ഇട്ടൊന്ന് വഴറ്റാം. സവാള വാടിക്കഴിഞ്ഞ് അരച്ച കൂട്ട് ഇതിനകത്തോട്ടിട്ട് നല്ലോണം മൂപ്പിക്കണം. ബീഫ് ഇട്ടിട്ട് നല്ലോണം എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ വേണ്ട, അത്ര നേരം മതി. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഇനി ഉണ്ടട്ടോ പണി. ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട്
അപ്പോൾ ഇത് വെന്തതിന് ശേഷം കട്ടിയുള്ള തേങ്ങാപ്പാലിട്ട് ഇറക്കി ഉപയോഗിക്കുക.